മന്ദാരം പബ്ലിക്കേഷൻ സാഹിത്യ സംഗമവും പുസ്തക പ്രകാശനവും സംഘടിപ്പിച്ചു. മന്ദാരം പബ്ലിക്കേഷൻ സാഹിത്യ സംഗമവും രണ്ട് സാഹിത്യകൃതികളുടെ പ്രകാശനവും അവാർഡ് വിതരണവുമാണ് കോട്ടയം പബ്ലിക് ലൈബ്രറി ഹാളിൽ സംഘടിപ്പിച്ചത്. എഴുത്തുകാരെ പരിചയപ്പെടുത്തുന്ന കൃതിയും കർത്താവും മൂന്നാം ഭാഗവും മഴതോരും മുൻപേ എന്നീ പുസ്തകങ്ങളുടെയും പ്രകാശനമാണ് നടന്നത്. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
വന്നപാടെ എന്നെ പ്രസംഗിക്കാൻ വിളിക്കുകയും പ്രസംഗം ഞാൻ അസാധാരണമായ രൂപത്തിൽ നീട്ടുകയും ചെയ്താൽ ഞാൻ ആദ്യം പറഞ്ഞ പച്ചക്കള്ളാകുമെന്ന് നിങ്ങൾക്ക് ബോധ്യമുണ്ട്. അതുകൊണ്ട് ഞാൻ പറഞ്ഞ വാക്കുകളിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. നിങ്ങൾ ഇവിടെ ഈ പുസ്തകം, ഞാൻ മന്ദാരം പബ്ലിക്കേഷൻസിൻ്റെ യോഗത്തിൽ ഇതിനു മുമ്പും പങ്കെടുത്തിട്ടുണ്ട്. അത് എനിക്ക് എനിക്ക് വളരെ സന്തോഷമുള്ള, കാരണം ഈ കാലഘട്ടത്തിൽ പബ്ലിഷർ നല്ല കഷ്ടപ്പാടുണ്ടെങ്കിലേ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ. നമ്മളൊരു ട്രാൻസിഷൻ പീരീഡിൽ നിൽക്കുകയാണ്. പ്രിന്റഡ് മീഡിയയും ഡിജിറ്റൽ മീഡിയയും ഒരു ട്രാൻസിഷൻ പീരീഡിലാണ്. അപ്പോൾ അതുകൊണ്ട് എന്താ വരുന്നത്? ആളുകളെല്ലാം, പ്രത്യേകിച്ച് പുതിയ തലമുറ ഡിജിറ്റൽ യുഗത്തിലേക്ക് പോകണമെന്ന് നമ്മൾ പ്രോത്സാഹിപ്പിക്കുകയും അവരാഗ്രഹിക്കുകയും ചെയ്യുകയാണ്. അപ്പോൾ പ്രിന്റ് മീഡിയയിൽ, പ്രിന്റ് രംഗത്ത് നിൽക്കുന്ന പബ്ലിക്കേഷൻസ് അനുഭവിക്കേണ്ടി വരുന്ന വിഷമം വളരെ വലുതാണ്. ഈ വിഷമമൊക്കെ നിൽക്കുമ്പോഴാണ് ഇവിടെ ന്യൂസ് പേപ്പറിൻ്റെ വിലയും കൂടി, പ്രിൻറ്റിങ്ങിൻ്റെ ചാർജും കൂടി, ബാക്കി കോസ്റ്റുകളും കൂടി, അവസാനം നമ്മൾ കോസ്റ്റ്ലെസ് ആയിട്ട് നമ്മൾ മാത്രമേ ഉണ്ടാവൂ. അപ്പോൾ ആ രൂപത്തിൽ വരാതെ ഇത് വളരെ കൃത്യമായിട്ട് കൊണ്ടുപോകുന്ന മന്ദാരം പബ്ലിക്കേഷൻസിന് ഞാൻ എൻ്റെ സ്നേഹവന്ദനങ്ങൾ അറിയിക്കാൻ ഈ സന്ദർഭം വിനിയോഗിക്കുകയും ചെയ്യുകയാണ്. ഞാൻ നിങ്ങളെ എല്ലാവരെയും അഭിനന്ദിക്കുന്നു.
തുടർന്ന് പുസ്തകങ്ങളുടെ പ്രകാശന കർമ്മവും നടത്തി. സീനിയർ വികാരി ജനറൽ ഫാദർ മാത്യു ജോൺ, കവി എളവൂർ വിജയൻ എന്നിവർ പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. മന്ദാരം ബ്രാൻഡ് അംബാസഡറും ചലച്ചിത്ര താരവുമായ രമാദേവി അധ്യക്ഷത വഹിച്ചു.
പുനലൂരിന്റെ പൊൻതിളക്കം Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
നമുക്ക് സൗകര്യത്തിനായി നമ്മുടെ ആശയങ്ങൾ വിനിമയം ചെയ്യുന്നതിലേക്കായി വാട്സപ്പ് കൂട്ടായ്മ, ഫേസ്ബുക്ക് കൂട്ടായ്മ, അതുപോലുള്ള മീഡിയകളുടെ ഉപയോഗത്തിലൂടെ കൂടി തന്നെ നമ്മളുടെ ആശയവിനിമയം നടത്താൻ സർഗാത്മക കഴിവുകൾ പ്രകടിപ്പിക്കാനുള്ള വേദികൾ ധാരാളമായി ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഈ സമയം ഇതേ വേദിയിൽ നടന്ന കാവ്യാക്ഷരങ്ങളും കാവ്യാക്ഷരങ്ങളുടെ പ്രകാശനവും ഒരു പുസ്തകത്തിന്റെ പ്രകാശനവും ഒക്കെ ഇവിടെ വളരെ മനോഹരമായി ഫ്രെഡി സാറിന്റെ കൂട്ടായ്മയിലൂടെ നടന്ന് കഴിഞ്ഞിരിക്കുകയാണ്. മഷി പുരണ്ട പുസ്തക കാവ്യങ്ങൾ എന്നുള്ള ഒരു പുസ്തകവും ഒക്കെ പ്രകാശനം ഇന്നലെ ഇതേ സമയത്ത് നടന്നു. അത് തികച്ചും വാട്സപ്പ് കൂട്ടായ്മയുടെ രണ്ടാം
ശ്രുതി ലിജിൽ സ്വാഗതം പറഞ്ഞു. കവി ഫ്രെഡി പൗലോസ്, കവയത്രി ഷീന മനോജ് എന്നിവർ പുസ്തകങ്ങളെ പരിചയപ്പെടുത്തി. മാധ്യമപ്രവർത്തകൻ റിയാദ് എസ്കാൻ, ഡോക്ടർ ക്ലാരിസ് ടോമി, കവി പാലോട്ട് ജയപ്രകാശ്, മറ്റു സാഹിത്യ, കലാ, സാംസ്കാരിക, രാഷ്ട്രീയ മേഖലയിലുള്ള പ്രമുഖർ സംസാരിച്ചു.
ദർശനമാണ് എഴുത്തിന്റെ പ്രത്യേകത എന്ന് പറയുന്നത്. സമൂഹത്തിലെ പുഴുക്കുത്തുകൾ ചൂണ്ടിക്കാണിക്കാൻ, തിരുത്താൻ, സംഘടിതരായി നിൽക്കുവാനും എഴുത്തുകാർക്ക്, നമ്മുടെ അക്ഷരക്കൂട്ടങ്ങൾക്ക് സാധിക്കും. സുകുമാർ അഴീക്കോട് സാറ്, ഇനിയുമൊരു സാറ് ഈ ഭൂമിയിൽ ജനിക്കാൻ എത്ര നാൾ കാത്തിരിക്കണം? സാഹിത്യ ലോകത്തിൽ പ്രവാചക ദർശനത്തോടുകൂടെ പ്രവർത്തിച്ച പലരും ഇന്ന് ഇല്ല. പുതിയ ഒരു സമൂഹം രൂപപ്പെടണം, പുതിയ എഴുത്തുകാർ രൂപപ്പെടണം. അതിന്റെ ആവശ്യകതയാണ് നമ്മുടെ ഇത്തരത്തിലുള്ള കൂട്ടായ്മകളിലൂടെ ഉണ്ടാവേണ്ടത്.
സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലും ഇപ്പോൾ നമ്മളിവിടെ കൂടിയിരിക്കുന്നത് പോലും സ്നേഹത്തിന് വേണ്ടിയാണ് എന്ന് വേണം ഞാൻ പറയുന്നത്. കാര്യം ഞങ്ങൾ പരിചയപ്പെടുന്നത് പരിചയമല്ല, അദ്ദേഹത്തിന്റെ ആദ്യത്തെ പുസ്തകം ചിതലരിക്കാത്ത ചിന്തകൾ എന്ന പുസ്തകം പ്രസിദ്ധീകരിക്കുന്നതിന് വേണ്ടിയുള്ള അഡ്വർടൈസ്മെന്റ് കണ്ടു കഴിഞ്ഞപ്പോൾ വെറുതെ എനിക്കൊരു പ്രതീക്ഷയില്ല, പൂനെയിൽ നിന്ന് ഞാനൊരു കവിത അയച്ചു കൊടുത്തു, ഏറ്റെടുക്കില്ലെന്നറിയത്തില്ല. ആ കവിതയുടെ പേരും പേരില്ല എന്നായിരുന്നു. ഇന്നലെ ഞാനത് ഇവിടെ പരാമർശിക്കുകയുണ്ടായി. അപ്പം അതിലൂടെ ആ പുസ്തകം പ്രസിദ്ധീകരിക്കപ്പെട്ടു. അതിനുശേഷം പിന്നെ അടുത്ത പുസ്തകമായ ആ,
ബിസ്മി ശശി നന്ദി പറഞ്ഞു. News bureau, Kunnicode.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.